ഈ കിഴക്കൻ പത്രോസിൽ നിങ്ങളെല്ലാം മുഴുനീള വേഷമല്ലേ?
നമ്മൾ നല്ല വേഷമായിരുന്നു.
അതിലൊരു ഫ്ലോറിൽ ഡാൻസ് കളിക്കുന്ന ഡാൻസ് പാട്ടിലൊക്കെ നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഡാൻസ്.
ആ ഡാൻസ് ഉർവശിയുണ്ട്,
ആ, മമ്മൂക്കയുണ്ട്.
mammootty ഉണ്ട്. അപ്പം ഞങ്ങൾ ഡാൻസ് ചെയ്യുമ്പോൾ ഡാൻസ് മാസ്റ്റർ ആരെന്നറിയാം? പ്രഭുദേവയുടെ അച്ഛൻ
ആ
ഓ,
സുന്ദരൻ മാസ്റ്റർ.
ആ
അദ്ദേഹമാണ് ഇങ്ങനെ മുളയൊക്കെ അടിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ചടന്ന്.
ആ, കുറച്ച് മുളയും പരിപാടിയൊക്കെ ഉണ്ട്, ഒരു കടൽ തീരം കുറച്ച് മണലൊക്കെ ഇട്ടിട്ടുള്ളതിനകത്ത്.
പിന്നെ എന്താ, നമ്മളൊരു നാടകം ചെയ്യുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ അപ്പുറത്തിപ്പുറത്ത് യൂദാസ് അല്ല, രണ്ടുപേരും നിൽക്കുമല്ലോ കുരിശിൽ.
ആ
അതിലൊന്ന് ഞാനും ഒന്ന് സൈനുദ്ദീനുമാണ്.
ആ, ഏത് കിഴക്കൻ പത്രോസിന്റെ തുടക്കത്തിൽ നിങ്ങൾ നാടകം ചെയ്യുന്നതില്?
നാടകം ചെയ്യുന്നതിൽ ഒരു കുരിശിൽ ഞാനും ഒരു കുരിശിൽ സൈനുദ്ദീനും, നടുക്ക് mammootty യാണെന്ന് തോന്നുന്നു. അങ്ങനെ
ആ, മമ്മൂക്കയാണ് അതിൽ കിടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ആർക്കും ഡാൻസ് അറിയത്തില്ല.
അല്ല, ഞാൻ കളിക്കും ഡാൻസ്. എനിക്ക് ഈ മുള കാലിൽ തൊള്ളുന്നുള്ള ഞാൻ ആദ്യം അങ്ങ് പഠിച്ച്.
ഏ
മുള കാലിൽ അടിക്കില്ല ഓരോ സ്റ്റെപ്പും കഴിഞ്ഞില്ല, രണ്ട് സൈഡിൽ നിന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ,
ജനാർദ്ദൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ പത്മ ജംഗ്ഷനിൽ നിന്നപ്പോഴാണ് ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നിട്ട് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് 10 ദിവസത്തെ ഡേറ്റ് zainuddin തരുമെന്ന് ചോദിക്കും ആദ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എടാ എന്നെ സിനിമയിലേക്ക് വിളിച്ചടാ, പോയാലോ, കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിന് ഞാനും പോയിരുന്നു കാണാനായിട്ട് തിരുവനന്തപുരത്ത്. അതാണ് ആ ഫസ്റ്റ് പുള്ളിക്ക് കിട്ടുന്ന നല്ലൊരു ബ്രേക്ക്
അതെ,
അതെ, ആ പടം
അതിനുമുമ്പ്
എന്നോട് മമ്മൂ
ഹിറ്റായിരുന്നു.
പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സൈനു.
ആ പടം ഹിറ്റാ.
കോട്ടയം കുഞ്ചാണല്ലേ?
പത്മ ജംഗ്ഷനിൽ വെച്ചാ പറഞ്ഞു.
അതിനു മുമ്പ് ചാപ്പയിൽ അഭിനയിച്ചിട്ടുണ്ട്, തളിരിട്ട കിനാക്കള്.
ചാപ്പ എന്ന് പറയുന്ന പടത്തില് അതേ അഭിനയിച്ചിട്ടുണ്ട്.
അതുണ്ട്, പി എ ബക്കറിന്റെ
അതും അതില് ഒരു മൂപ്പനോട് മൂപ്പ ചാപ്പ തരൂ, ചാപ്പ പറഞ്ഞാൽ ടോക്കൺ എന്നുള്ള അർത്ഥമാണല്ലോ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഉണ്ട്.
ടോക്കൺ. ആ ചാപ്പ തരൂ. അതെ
അപ്പൊ അത് കുറെ ആൾ ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ കുറെ ആളുകൾ ഈ ഡയലോഗ് ചോദിക്കണം, മൂപ്പ ചാപ്പ തരൂ, മൂപ്പ ചാപ്പ തരൂ, മൂപ്പ, ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണം. അത് കിട്ടിയാൽ ഇവർക്ക് അത് ഓൾമോസ്റ്റ് ലൈക്ക് പണമാണ്, പൈസയ്ക്ക് പകരമാണ് ഈ ടോക്കൺ കൊടുക്കുന്നത്.
അതെ അതെ
ചാപ്പ എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട്
ആ
അതെ അതെ
എന്തോ കഥയാണ്. അപ്പം എല്ലാവരും മൂപ്പ ചാപ്പ തരൂ, മൂപ്പ ചാപ്പ തരൂ, ഡയറക്ടർ മറ്റേ പറഞ്ഞു ഇതെല്ലാവരും ഒരുപോലാണല്ലോ പറയുന്നത്, ആരെങ്കിലുമൊക്കെ മാറ്റി പറയാന്ന് പറഞ്ഞപ്പോ അത്ര സീരിയസിന് സൈനക്ക ചാപ്പ ഒരു മൂപ്പ തരുമോന്നോ മറ്റേ
അതെ അതെ
മാറ്റി പറയാൻ ചോദിച്ചപ്പം ചാപ്പ ഒരു മൂപ്പ ചാപ്പ എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പുള്ളിനെ നോട്ട് ചെയ്ത് ആദ്യമായിട്ട്.
അതെ അതെ.
അതെ, കറക്റ്റാ.
അതാരുടെ അത് പറഞ്ഞത്? അവൻ ഇത്രയും സീരിയസ് ആയിട്ട് എന്താ അവൻ ഇച്ചിരി അങ്ങനെ നോട്ട് ചെയ്യപ്പെട്ടു. ഇതില് ഒരു ബ്രേക്കായി. പിന്നെ ഇത് ആ
പിന്നെ തളിരിട്ട കിനാക്കൾ, നമ്മുടെ പി ചന്ദ്രകുമാർ,
തളിരിട്ട കിനാക്കളിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഗോപികുമാർ സാറാണ് ഡയറക്ടർ അതിൻ്റെ, ചന്ദ്രകുമാർ സാർ.
ആ പി ഗോപികുമാർ
ആ, അപ്പോൾ സൈനുവിൻ്റെ അടുത്ത് പറഞ്ഞാണ്.
ആ
അപ്പോൾ ഒരു ബൈക്കിൽ രണ്ടുപേരും വന്ന ഷോട്ടാണ്. അപ്പോൾ ഗോപികുമാർ ചോദിച്ച്, സൈനുവിന് ബൈക്കൊക്കെ ഓടിക്കാൻ അറിയാലോ? ഇല്ലില്ല, പുറകിലിരിക്കാൻ അറിയാമെന്ന്. ശരിക്കും ഓടിക്കാൻ അറിയില്ല അവന്.
ആ my dear Kuttichathan വന്നതിനകത്തുണ്ട്. ചാണക്യനിലുണ്ടോ?
പിന്നെ ചാണക്യനുണ്ട്
ചാണക്യനിലുണ്ട്, ഉണ്ട് ഉണ്ട്, രാജകുമാറിൻ്റെ.
ചാണക്യ
ചാണക്യയിലുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
ആ
അവൻ വലിയ വേഷം ഹീറോസിലൊന്നായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ മിമിക്സ് പരേഡിലാണ്.
ആ
6 ഹീറോസാണ്. അപ്പോൾ ഞാൻ ഡെന്നിച്ചായനെ, കലൂർ ഡെന്നീസിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയി. മാതാ ടൂറിസ്റ്റ് ഹോമിലാണ് ഡെന്നിച്ചായൻ സിനിമ എഴുതുന്നത്. സിനിമ ജനിക്കുന്നത് അന്നത്തെ കാലത്ത് മാതാ ടൂറിസ്റ്റ് ഹോമിലാണ്. അവിടെയാണ് എല്ലാവരും സിനിമാക്കാർ മുഴുവനും ഡെന്നിച്ചായനാണ് അതിൻ്റെ മെയിൻ ആൾ. അങ്ങനെ ഡെന്നിച്ചായനെ കൊണ്ട് പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞത് നമ്മൾ നിസാം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്.
ഞാൻ പറഞ്ഞ സൈനുദ്ദീനെ പരിചയപ്പെടുത്തുന്നതിന് തലേ ദിവസം ഞാൻ പറഞ്ഞു, ഈ ക്യാരക്ടർ ഞാൻ എഴുതിയത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടാണ്, മിമിക്സ് പരേഡിലുള്ള കോമഡി, പുള്ളി നല്ല കോമഡി വഴങ്ങുന്ന ആളാണ്, ഇങ്ങനെ പറയുന്ന ആളാണ്, മറ്റേ കറക്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി ഒന്ന് കാണട്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡെന്നിച്ച ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ്, ആ ഇയാൾ കുറച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സൈനുദ്ദീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിടാ, അവിടെ പോകുമ്പോൾ നീ കൗണ്ടറൊന്നും പറയരുതട്ടാ, ഡെന്നിച്ചായനോ വേറെ ഷാജി കൈലാസൊക്കെ വരാറുണ്ട്, അവരൊക്കെ വല്ലതും പറഞ്ഞാൽ കൗണ്ടറൊന്നും പറയരുത്, കാരണം അതെന്താ റോള് തെറിക്കൂലേ.
തെറിച്ചു പോകും കൗണ്ടർ അടിച്ചിട്ട്.
അങ്ങനെ അവൻ വീർപ്പൂട്ടിയൊക്കെ അവിടെ നിപ്പിട്ടായി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, എടാ ഉറപ്പാണാ, ഉറപ്പാണല്ലോ, അപ്പം നീ ഔട്ടാണ് ട്ടാന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് മിമിക്സ് പരേഡിൽ ആദ്യമായിട്ട് വലിയ വേഷം ചെയ്തു വരുന്നത്.